2023-ന്റെ അവസാന നാളുകളാണിത്. 2024-നെ വരവേൽക്കാൻ നിൽക്കുന്ന നാം ഓരോരുത്തരും ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ സിനിമാ രംഗത്ത് നിന്നും വിശ്വസിക്കാനാവാതെ നമ്മോട് വിട പറഞ്ഞു പോയ ഒരു പിടി കലാകാരന്മാരുണ്ട്. മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച നടൻ, ചിരിയുടെ ചക്രവർത്തിയായിരുന്ന നടൻ. തന്റെ ചിരിയെ തന്നെ ആയുധമാക്കി അയാൾ തന്റെ രോഗത്തോട് ഏറ്റുമുട്ടി. ഒരു സമൂഹം ആ ചിരിയെ ഏറ്റെടുത്തു. ജീവിതം തരാത്തതിനെ പിടിച്ചു തന്നെ വാങ്ങണമെന്നുള്ള അദ്ദേഹത്തിന്റെ അജണ്ട. ഒരു ചിരിയിലൂടെ തന്റെ ഭാര്യയെയും ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചു കൊണ്ടുവന്നു. 8-ാം ക്ലാസ്സിൽ പഠനം നിർത്തിയ ഇന്നസെന്റിന് കാലം കാത്തുവെച്ചത് വലിയ ഉയരങ്ങളായിരുന്നു. സഹോദരന്റെ ബിസിനസ് നടത്തി വന്നപ്പോഴാണ് സിനിമയിലേക്ക് എത്തുന്നത്. 1972-ൽ എബിരാജ് സംവിധാനം ചെയ്ത നൃത്തശാലയിലാണ് ആദ്യം മുഖം കാണിച്ചത്. പിന്നെ അഭിനയിച്ചത് ജയലളിത ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച സിനിമയായ ജീസസ് എന്ന VA തോമസിന്റെ ചിത്രത്തിലാണ്. പിന്നങ്ങോട്ട് മലയാള സിനിമയിലെ ആ ചിരിയെ ജനം നെഞ്ചിലേറ്റി. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടി മണ്ഡലത്തിൽ നിന്നുമുള്ള ശ്രദ്ധേയ വിജയം അദ്ദേഹത്തിന് വഴിത്തിരിവായി. തന്റെ രോഗാവസ്ഥയിൽ നിന്നും അതിജീവിച്ച് ആ മനുഷ്യൻ എല്ലാവർക്കും ഒരു പാഠമായി. 2023 മാർച്ച് 26-ന് അദ്ദേഹം ലോകത്തോട് വിട പറയുമ്പോൾ മലയാള സിനിമയിൽ എന്നും ഓർത്തുവയ്ക്കപ്പെടാവുന്ന നടനായി മാറുന്നു ഇന്നസെന്റ്. സ്റ്റേജ് ഷോകളിലൂടെയും ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയും ശ്രദ്ധേയമായ നടി. പൊതുവെ പുരുഷ മേധാവിത്വമുള്ള കോമഡി ഡൊമൈനിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി. എപ്പോഴും ചിരി നിറഞ്ഞ മുഖവും ചിരിപ്പിക്കുന്ന വർത്തമാനങ്ങളും ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. സുബി സുരേഷ് എന്ന തൃപ്പൂണിത്തുറക്കാരി കലാരംഗത്തെത്തുന്നത് നടൻ ടിനി ടോം വഴിയാണ്. സിനിമാല എന്ന സ്റ്റേജ് ഷോയിൽ അവർ പ്രശസ്തി ആർജിച്ചു. സിനിമകളിലും സീരിയലുകളിലും പല ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയും അവരങ്ങനെ ശ്രദ്ധേയമായിക്കൊണ്ടേയിരുന്നു. പല കഷ്ടപ്പാടുകൾക്കൊടുവിലും സ്വന്തമായ ഒരു വീടുണ്ടാക്കി. അസുഖബാധിതയായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ തന്റെ വിശേഷങ്ങൾ അവർ സോഷ്യൽ മീഡിയയിലൂടെ ജനങ്ങൾക്ക് പങ്കുവച്ചിരുന്നു. അങ്ങനെ 2023 ഫെബ്രുവരി 22-ന് കൊച്ചിയിലാണ് ആ ചിരി മാഞ്ഞത്, ഒട്ടും പ്രതീക്ഷിക്കാതെ. തനതായ കോഴിക്കോടൻ ഭാഷയിൽ വ്യത്യസ്തമായ വേഷത്തിലെത്തിയ നടനായിരുന്നു മാമുക്കോയ. ആ നടനെ സിനിമാരംഗം പെട്ടെന്ന് ഏറ്റെടുത്തു. 4 പതിറ്റാണ്ടോളം അയാൾ സിനിമയിൽ നിറഞ്ഞു നിന്നു. അന്യരുടെ ഭൂമി എന്ന സിനിമയിലൂടെ സിനിമയിലെത്തിയ മാമുക്കോയ 400-ലധികം സിനിമകളിൽ വ്യത്യസ്ത കഥാപാത്രത്തെ അഭിനയിച്ചത് അച്ചടി ഭാഷയുടെ അലങ്കാരങ്ങളൊന്നുമില്ലാതെയായിരുന്നു. ഇത്തരത്തിൽ തന്റെ മുഖവും ഭാഷാശൈലിയും കൊണ്ട് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന പ്രതിഭയായ മാമുക്കോയ ഈ ഏപ്രിലിൽ നമ്മോട് വിട പറയുന്നത് നൊമ്പരങ്ങൾ ബാക്കിയാക്കിയാണ്. Ramji Rao speaking, in Harihar Nagar, Godfather, Vietnam colony പോലെ മലയാളികൾക്ക് എന്നും പ്രിയമേറിയ സിനിമകൾ ഇദ്ദേഹം സമ്മാനിച്ചതായിരുന്നു. ബോളിവുഡിൽ നിന്നും സംവിധാനം ചെയ്ത ബോഡിഗാർഡ് എന്ന സിനിമയാണ് അയാളെ ഏറെ പ്രശസ്തനാക്കിയത്. സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് എന്നതും മലയാള സിനിമയുടെ ഭാഗ്യമായിരുന്നു. 2023 ഓഗസ്റ്റ് 7-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ദാരുണമായി മരിച്ചു.
മലയാളം ടെലിവിഷൻ, സ്റ്റേജ്, സിനിമ എന്നിവയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ഇന്ത്യൻ ഹാസ്യ നടനും നടനും ഇംപ്രഷനിസ്റ്റുമായിരുന്നു കൊല്ലം സുധി. മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന റിയാലിറ്റി TV comedy ഷോയിലൂടെ ടെലിവിഷനിൽ അദ്ദേഹത്തിനൊരു മുന്നേറ്റം ലഭിച്ചു. അവിടെ അദ്ദേഹത്തിന്റെ ടീം വിജയിയായി. സ്റ്റാർ മാജിക് ഓൺ ഫ്ലവേഴ്സ് എന്ന കോമഡി ഷോയിലെ സ്ഥിരം കാസ്റ്റ് അംഗം എന്ന നിലയിലാണ് സുധി അറിയപ്പെടുന്നത്. 40-ലധികം മലയാള സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. നിരവധി മലയാളം കോമഡി ഷോകളിൽ അതിഥി താരമായും അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. മലയാളത്തിലെ മുതിർന്ന നടി ആർ സുബ്ബലക്ഷ്മി നവംബർ 30-ന് കൊച്ചിയിൽ അന്തരിച്ചു. കല്യാണരാമൻ, നന്ദനം, രാപ്പകൽ, തിലകം, പാണ്ടിപ്പട തുടങ്ങിയ സിനിമകളിലെ മുത്തശ്ശി വേഷങ്ങളിലൂടെ അവർ പ്രശസ്തയായിരുന്നു. പ്രൊഫഷനിൽ ബോളിവുഡ് നടന്മാരായ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ ദിൽ ബച്ചാരയിലാണ് അവർ അവസാനമായി അഭിനയിച്ചത്. കഴിഞ്ഞ വർഷങ്ങളിലും ഇനി കടന്നുപോകാൻ ദിവസങ്ങൾ മാത്രമുള്ള ഈ വർഷത്തിലും നമ്മോട് വിട പറഞ്ഞു പോയത് എത്രയോ കലാകാരന്മാരാണ്. അതെ, അവരെ നാം ഓർക്കുക തന്നെ ചെയ്യും. കാരണം പ്രേക്ഷകർക്ക് മുൻപിൽ സിനിമയിലൂടെ അവർ വരച്ചിട്ട് പോയത് അത്തരം കഥാപാത്രങ്ങളാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Kerala Life YouTube channel subscribe ചെയ്യുക.